Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
State NPS Employees Collective Kerala Thrissur കളക്ട്രേറ്റിന് മുന്നിൽ ലോങ് മാർച്ച് നടത്തി.
PFRDA പറയുന്നു, നാണമില്ലേ സർക്കാരെ? നാണമില്ലേ സർക്കാരെ?
കാസർഗോഡ് നിന്നും ഓഗസ്റ്റ് 15-ന് ആരംഭിച്ച് സെപ്റ്റംബർ 20-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ അവസാനിപ്പിക്കുന്ന ലോങ് മാർച്ചിന് തൃശൂർ ജില്ലയിൽ സ്വീകരണം നൽകി. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്നും ആരംഭിച്ച് ലോങ് മാർച്ചിന് സംസ്ഥാന പ്രസിഡന്റ് ലാസർ പണിക്കശ്ശേരി ഫ്ളാഗ് ഓഫ് നൽകി. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരൊറ്റ മുദ്രാവാക്യവുമായി സമരം ചെയ്യുന്ന കേരളത്തിലെ ഏക സംഘടനയാണ് എസ്എൻപി സെക്. സംഘാടക സമിതി ചെയർമാൻ ബ്രിൻഡോ മാഷ് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇ വിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച ലോങ് മാർച്ചിൽ ജില്ലാ സെക്രട്ടറി സജി ജോസഫ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ ഷാഹിദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. റിട്ടയറായ ജീവനക്കാരൻ ശശിധരൻ പി വി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വിജയകുമാർ വി ജി, മുസ്തഫ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വിജയകുമാർ V G, Mustafa K, Chavakkad taluk secretary Dagi teacher, Kodungallur taluk secretary Rajeevan, Kunnamkulam taluk secretary Prami, Palakkad ജില്ലാ സെക്രട്ടറി രതീഷ് കുന്നത്ത്, ഇടുക്കി ജില്ലാ സെക്രട്ടറി ഗോപകുമാർ, കോട്ടയം ജില്ലാ സെക്രട്ടറി ഷാജി എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലാ ട്രഷറർ ഷിനോദ് പി കെ നന്ദി പറഞ്ഞു.
ഇപ്പൊ വീണ്ടും പുതിയൊരു കമ്മിറ്റി, ഓരോ പുതിയ പെൻഷന്റെ പേര് പറഞ്ഞു. ഒന്ന് ജീവാനന്ദ പെൻഷൻ, ജീവാനന്ദം പരമാനന്ദം. രണ്ടാമതും ബഡ്ജറ്റിൽ
ഇന്നത്തെ സമര പരിപാടിയിലേക്ക് ഇവിടെ വന്ന എല്ലാവരും, എനിക്കറിയാം, ഈ നല്ല മഴ സമയത്തുമായിട്ടും ഇന്ന്
നമ്മളത് പ്രാസംഗികനല്ല കേട്ടോ. പങ്കാളിത്ത പെൻഷനെ കുറിച്ച് 2001 മുതൽ സർക്കാർ ജീവനക്കാരായി നിയമിക്കുമ്പോൾ പങ്കാളിത്ത പെൻഷൻ എന്താണ് എന്ന് പോലും അറിയാത്ത
വരാൻ പോകുന്നത് ജില്ലകൾ കയറി ഇനി അടുത്ത ജില്ലകൾ ഇതിനെത്തിച്ച് ഈ പങ്കാളിത്ത പെൻഷൻ ഞാൻ നമ്മൾ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ
SNPSCK സംസ്ഥാന മറ്റ് ജില്ലാ ഭാരവാഹികളായ സാർ, മറ്റുള്ള സമരഭടന്മാരെ, എന്ന അനീതിയെ സിവിൽ സർവീസിൽ നിന്നും തുടച്ച് നീക്കുന്നതിന്റെ ഭാഗമായി SNPSCK നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന്റെ മറ്റൊരു രൂപമാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള ലോങ് മാർച്ച്. ദിവസങ്ങളിൽ വിവിധ സെപ്റ്റംബർ.